لا إله إلا الله لاح نورها لمن لا إلى غير يميل لا إيال لا إله يا إلهي صل سلم مع تحيات على ياسين سر سر ما اشتهر الأولياء ليال. لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. ബഹുമാനമുള്ള സഹോദരങ്ങളെ, വളരെ കുറഞ്ഞ സമയം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഈ ഒരുമിച്ച് കൂടിയത്, നമ്മളിരിക്കുന്നത്, ജുമുഅ നിസ്കാരം നിർവഹിച്ചത്, സൂറത്തുൽ കഹ്ഫ് നമ്മൾ ഓതി, സ്വലാത്തുകൾ ചൊല്ലി, പ്രാർത്ഥനകൾ നടത്തി, എല്ലാം നമ്മിൽ നിന്ന് അല്ലാഹു തആല കബൂലാക്കുമാറാവട്ടെ. മുസ്ലിം സമുദായം വളരെയധികം പ്രതിസന്ധിയിലും മറ്റുമൊക്കെ ഉള്ള ഒരു സാഹചര്യമാണ് ഇന്ന് എന്ന് നമുക്കറിയാം. പലതരത്തിലുള്ള വെല്ലുവിളികൾ ഇസ്ലാമിന് നേരെയും മുസ്ലിമുകൾക്ക് നേരെയും മുസ്ലിങ്ങളുടെ ആരാധനാലയങ്ങൾക്ക് നേരെയുമൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ തന്നെ വിവിധ ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയും അതേപോലെ പല രാജ്യങ്ങളിലും പല നാടുകളിലുമൊക്കെ മുസ്ലിം സമുദായം പലതരത്തിലുള്ള അവഹേളനങ്ങളും ഇകഴ്ത്തലുകളും മറ്റുമൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലാണ്. അല്ലാഹു തആല നമുക്കൊക്കെ മുസ്ലിമീങ്ങൾക്കൊക്കെ വലിയ ഇസ്സത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഞാൻ അതിലേക്കൊന്നും പ്രവേശിക്കുകയല്ല. ഒരു വർഷം ഇവിടെ അവസാനിക്കുകയാണ്, 2024. 2025 സ്വീകരിക്കാൻ വേണ്ടി ആഗോളാടിസ്ഥാനത്തിൽ കളും എല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നമ്മളുള്ളത്. 2 ദിവസം കൂടി പിന്നിട്ടാൽ ഒരു പുതിയ വർഷത്തിലേക്ക് കടക്കുന്നു. അത് വല്ലാതെ ആഘോഷിക്കണം, അത് വല്ലാത്ത ഒരു സംഭവമാക്കണം എന്ന് തീരുമാനിച്ച് എല്ലായിടങ്ങളിലും വലിയ ഒരുക്കങ്ങൾ നടത്തുകയാണ്. കൂട്ടത്തിൽ ഒരു കഥയുമില്ലാതെ നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ പോലും പലയിടങ്ങളിലും അത്തരത്തിലുള്ള ആഘോഷങ്ങൾക്ക് കോപ്പുകൂട്ടുന്നത് നമുക്ക് കാണാൻ സാധ്യമാണ്.
ഇതിന്റെ ഒന്നും ഭവിഷ്യത്തുകളോ ഇതിലെ നിരർത്ഥകമായ വിഷയങ്ങളോ ഒന്നും മനസ്സിലാക്കാതെ വെറും ബുദ്ധിശൂന്യരാണ് ഈ ആഘോഷം നടത്തുന്നത് എന്ന് ഉൾക്കൊള്ളാതെ ഒരുപാട് നമ്മുടെ കൂട്ടത്തിലെ മുസ്ലിം സഹോദരങ്ങൾ, ചെറുപ്പക്കാർ ഇതിലൊക്കെ ഭാഗവാക്കാകുന്നത് നമുക്ക് കാണാം. നാം ആലോചിക്കുക, എന്തൊരർത്ഥമാണ് ഇതിലുള്ളത്? യാതൊരർത്ഥവുമില്ല. നമ്മുടെ ആയുസ്സിൽ നിന്ന് ഒരു കൊല്ലം കൊഴിഞ്ഞു പോകുന്നതിന് നമ്മൾ ആഘോഷം സംഘടിപ്പിക്കുക. ഒരിക്കലും നമുക്ക് തിരിച്ചു കിട്ടാത്ത ഒരു വർഷം നമ്മുടെ ആയുസ്സിൽ നിന്ന് കൊഴിഞ്ഞു പോകുമ്പോൾ അതിൽ നാം ഒരു വിചിന്തനത്തിന് തയ്യാറായി, തിരുത്തലുകൾക്ക് തയ്യാറായി ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ, തന്റെ ഭാവിയെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാൻ, വലിയ ഉയർച്ചയിലേക്കുള്ള വഴികൾ എന്താണെന്ന് തേടാനുമൊക്കെ നാം ശ്രമം നടത്തി ആ നിലക്ക് മുന്നോട്ട് പോകാനുമാണ് നാം ഇതിൽ നിന്നൊക്കെ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ചിന്തിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതും. അതേസമയം നമുക്കറിയാം, നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് സുഖ ദുഃഖ സമ്മിശ്രമാണ്. സുഖങ്ങളുണ്ടാകും, ദുഃഖങ്ങളുണ്ടാകും. ചിലപ്പോൾ സുഖങ്ങളായിരിക്കും, ചിലപ്പോൾ ദുഃഖങ്ങളായിരിക്കും. ഏറ്റവും കൂടുതലായി നമുക്ക് അനുഭവിക്കാൻ കഴിയുക ദുഃഖങ്ങളാണ്. കൂടുതലായി ഉണ്ടാകുന്ന ദുഃഖങ്ങളാണ്. മഹാന്മാർ പറഞ്ഞു, മിഹനുസ്സമാനി കസീറത്തുൽ ലാ തൻഖളി വസുറൂറുഹു യഅതീക കൽഅയാദി. കാലഘട്ടത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മനുഷ്യനെ ബാധിക്കുന്ന പരീക്ഷണങ്ങളും വിപത്തുകളും ഒക്കെ ധാരാളമാണ്. അതിങ്ങനെ ഒന്നിന് പിറകെ ഒന്നൊന്നായി ഇങ്ങനെ അറ്റമില്ലാതെ ഉണ്ടായിക്കൊണ്ടിരിക്കും. എന്നാൽ സന്തോഷിക്കാനും ആഹ്ലാദിക്കാനുമുള്ള അവസരങ്ങൾ വസുറൂറുഹു യഅതീക കൽഅയാദി, പെരുന്നാളുകൾ വരും പോലെയാണ് നിന്റെ ആഘോഷത്തിന്റെ, നീ യഥാർത്ഥത്തിൽ ശരിയായ നിലക്ക് ആഘോഷിക്കേണ്ട സാഹചര്യം നിനക്ക് വരുന്നത് പെരുന്നാൾ വരും പോലെയാണ്. പെരുന്നാൾ കുറെ വരുമല്ലോ, ഒരു കൊല്ലത്തിൽ 2 പെരുന്നാളല്ലേ വരികയുള്ളൂ എന്നതുപോലെ ആഘോഷിക്കേണ്ട സാഹചര്യങ്ങൾ, സന്തോഷിക്കേണ്ട സാഹചര്യങ്ങൾ, ഒന്ന് മനസ്സറിഞ്ഞ് സന്തോഷിക്കേണ്ട ഘട്ടങ്ങൾ ഒരു മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ കുറവായതും അതേസമയം അവന് ടെൻഷൻ അടിക്കേണ്ടതുമായ ഒരുപാട് സാഹചര്യങ്ങൾ, സന്ദർഭങ്ങളും കാരണങ്ങളൊക്കെ കൂടുതലായിട്ടുമാണ് ഉണ്ടാവുക എന്നാണ് ഈ പറഞ്ഞതിന്റെ താല്പര്യം. എന്ന് പറയുമ്പോ ദുഃഖങ്ങൾ തന്നെ, ഒരാൾക്ക് ദുഃഖം പ്രയാസവും കഷ്ടപ്പാടുകളും തന്നെയായിരിക്കോ? ഇല്ല, മാറ്റമുണ്ടാകും. വലാ ഹുസ്നുൻ യദൂമു വലാ സുറൂറു വലാ ബൂസുൻ അലൈക വലാ റഖാഉ. വലാ ഹുസ്നുൻ യദൂമു വലാ സുറൂർ. ഒരു ദുഃഖവും നിലനിൽക്കുകയില്ല, ഒരു സന്തോഷവും നിലനിൽക്കുകയില്ല, മാറിക്കൊണ്ടേയിരിക്കും. വലാ ബൂസുൻ അലൈക വലാ റഖാഉ. ഒരു ദാരിദ്ര്യവും നിന്റെ മേൽ നിലനിൽക്കുകയില്ല, ഒരു സമ്പൽ സമൃദ്ധമായ ഒരു അവസ്ഥയും നിനക്ക് നിലനിൽക്കുകയില്ല. നല്ല സുഭിക്ഷമായ നിലയിലാണ് ജീവിതം, നല്ല സമ്പന്നതയിലാണ്, നല്ല പ്രൗഢിയിലാണ്. അത് കാലാകാലം ഉണ്ടാവും ഉറപ്പിക്കാൻ കഴിയോ? ഇല്ല. ഒരുപക്ഷേ മാറ്റങ്ങൾ വന്നേക്കാം, വലിയ തകർച്ചയും ഇടിവും പരാജയവും ഒക്കെ അവന് നേരിട്ടേക്കാം. എന്നാൽ പട്ടിണിയിലും കഷ്ടപ്പാടിലും മാത്രമായി ഇങ്ങനെ പോകുന്ന ആള് എന്റെ അന്ത്യം വരെ ഇതാണെന്ന് അവൻ ചിന്തിക്കണോ? വേണ്ട. അവനും മാറ്റങ്ങളും ഉയർച്ചകളും ഒരുപാട് നല്ല നല്ല അവസ്ഥകളുമൊക്കെ അവന് വന്നുകൊണ്ടേയിരിക്കാം. ഇതാണ് മനുഷ്യന്റെ ജീവിതം. മഹാന്മാര് പഠിപ്പിക്കുകയാണ്. എന്നാൽ നാം നഷ്ടപ്പെട്ടതിനെ വീണ്ടെടുക്കേണ്ടതുണ്ട്. നഷ്ടപ്പെട്ട കാര്യത്തിനെ നമ്മൾ വീണ്ടെടുക്കേണ്ടതുണ്ട്. നഷ്ടപ്പെട്ട എല്ലാം നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയുകയില്ല. എന്നാൽ കഴിയുന്നതുണ്ട്, കഴിയാത്തതുമുണ്ട്. നാം ആലോചിക്കുക, നേരത്തെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞു, വലിയ നഷ്ടമാണ് നമ്മുടെ സമയനഷ്ടം എന്നത്. ആയുസ്സിലെ ഒരു ദിവസം, ഒരു ആഴ്ച, ഒരു മാസം, ഒരു വർഷം അത് പിന്നിട്ട് പോകുക എന്നത് നമുക്ക് തിരിച്ചെടുക്കാൻ ഒരിക്കലും കഴിയാത്ത തീരാ നഷ്ടങ്ങളാണ്. നാം ആലോചിച്ചു നോക്കുക, നമ്മുടെ ശൈശവം, നമ്മുടെ ബാല്യകാലം, നമ്മുടെ കൗമാരക്കാലം, നമ്മുടെ യൗവനം, ഇതൊക്കെ നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയി. ഇനി ജീവിതത്തിൽ നമുക്കത് തിരിച്ചു വരുമോ? ഒരിക്കലുമില്ല. എന്നാൽ നമ്മുടെ ഒരു സെക്കൻഡ് പോലും നമുക്കിനി മടങ്ങി വരുന്നില്ല. എന്നിട്ടല്ലേ ഒരു ദിവസം ഒരു സെക്കൻഡ് പോലും മടങ്ങി വരുന്നില്ല, മടങ്ങി വരാത്തതാണത്. അതേ സമയത്ത് നമുക്ക് സമ്പത്ത് നഷ്ടപ്പെട്ടാൽ അത് തിരിച്ചു പിടിക്കാം. ആരോഗ്യം നഷ്ടപ്പെട്ടാൽ നമുക്ക് ചികിത്സയിലൂടെ ഒരു പരിധിവരെ അത് തിരിച്ചെടുക്കാം. അതേപോലെ നമ്മുടെ സ്ഥാനം നഷ്ടപ്പെട്ടാൽ അതും നമുക്ക് വീണ്ടെടുക്കാൻ കഴിയും. പരീക്ഷയിൽ വലിയ തോൽവി നേരിട്ടാൽ അതിനെ മറികടക്കാൻ നമുക്ക് സാധ്യമാകും. ഇങ്ങനെ നമുക്ക് മിക്ക പരാജയങ്ങളും ഈ ഭൗതിക ലോകത്തുള്ള മിക്ക തകർച്ചയും നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയുന്നതാണ്, വീണ്ടെടുക്കാൻ കഴിയുന്നതാണ്. എന്നാൽ ഒരിക്കലും നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയാത്ത, തിരിച്ചു പിടിക്കാൻ കഴിയാത്ത, മടക്കി നമുക്ക് ലഭിക്കാത്ത കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിലെ ഓരോ സമയവും. ഈ സമയം നഷ്ടപ്പെടുത്തിയതിനാണ്, ഈ സമയം പാഴാക്കി പോയതിനാണ് ഒരു മനുഷ്യൻ ആഘോഷിക്കുന്നത്. എത്ര വലിയ ബുദ്ധിശൂന്യതയാണിത്! തന്റെ ജീവിതത്തിലെ ഒരു കൊല്ലം എനിക്ക് നഷ്ടപ്പെട്ടു പോയി, മറ്റുള്ളവ തിരിച്ചെടുക്കുന്നത് പോലെ, തിരിച്ചു പിടിക്കുന്നത് പോലെ എന്റെ ഒരു കൊല്ലം എനിക്ക് തിരിച്ചെടുക്കാൻ കഴിയില്ല ആ നിലക്ക് കഴിയാതെ തന്നിൽ നിന്ന് വിട പറഞ്ഞു പോയ ഒരു ദിവസം, ഒരു വർഷം വിട പറഞ്ഞു പോയതിന് ഒരു മനുഷ്യൻ ആഹ്ലാദിക്കുകയാണ്, സന്തോഷിക്കുകയാണ്. ഇവിടെയാണ് ഇതിലെ ബുദ്ധിശൂന്യത നാം ഉൾക്കൊള്ളേണ്ടത്. എത്ര വലിയ ബുദ്ധിമോശമാണ് ഈ കാണിക്കുന്നത്. എന്നിട്ട് അതിന്റെ പേരിൽ കുടിച്ചു കൂത്താടുക. നാം ഒന്ന് കണക്ക് നോക്കാം. നമുക്ക് 2 ദിവസം കഴിഞ്ഞ് അടുത്ത ആഴ്ച ആകുമ്പോഴേക്ക് വെറും കണക്ക്. പുതുവർഷ ആഘോഷത്തിൽ, ന്യൂഇയർ ആഘോഷത്തിൽ കേരള സമൂഹം കുടിച്ചു തീർത്ത മദ്യത്തിന്റെ കണക്ക്, അതും മലപ്പുറം ജില്ലയിലായിരിക്കും കേരളത്തിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക എന്ന് കഴിഞ്ഞ വർഷങ്ങളൊക്കെ ചരിത്രം നമ്മെ അറിയിച്ചതാണ്, നമുക്ക് മനസ്സിലാക്കി തന്നതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാൻ തുടക്കത്തെ ഞാൻ പറഞ്ഞത്, നമ്മുടെ മുസ്ലിം സമൂഹമാണ് ഈ വിഷയങ്ങളിലൊക്കെ ഇത്തരം കാര്യങ്ങളിലൊക്കെ മുൻപന്തിയിലേക്ക് ഇറങ്ങുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ക്രിസ്മസിന്റെ ആഘോഷങ്ങൾ കഴിഞ്ഞു. അതിലും കുറെ സ്ഥലങ്ങളിൽ ഒരുപാട് മുസ്ലിം ചെറുപ്പക്കാർ അതിൽ പങ്കാളികളായി, അതിൽ പങ്കുകൊണ്ടു, അതിന് ആശംസ പറയാനും അതിന്റെ ആഘോഷങ്ങളിൽ പങ്കുകൊള്ളാനും അതിനൊക്കെ. ഇതും നാം ആലോചിച്ച് നോക്കണം, എന്താണ് ഈ ക്രിസ്മസ് ആഘോഷിക്കുന്നത്? മഹാനായ നബിയുല്ലാഹി ഈസാ മസീഹ് അലൈഹിസ്സലാം അള്ളാഹുവിന്റെ പ്രവാചകനാണ്, അള്ളാഹുവിന്റെ ദൂതനാണ്, അള്ളാഹു തആല അയച്ച മറ്റ് നബിമാരെ പോലെയുള്ള ഒരു നബിയാണ്. ഇതാണ് ഒരു മുസ്ലിമിന്റെ വിശ്വാസം. ഈ വിശ്വാസത്തിന് ഘടകവിരുദ്ധമായ വിശ്വാസമാണ് ക്രിസ്ത്യാനികൾ വെച്ച് പുലർത്തുന്നത്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ദൈവമാണെന്നും ദൈവപുത്രനാണെന്നും ദൈവത്തിന്റെ അവതാരമാണെന്നും ഒക്കെ വിശ്വസിക്കുന്ന അവർ ആ ദൈവം ജനിച്ച അല്ലെങ്കിൽ ദൈവപുത്രൻ ജനിച്ച ആ ദിവസത്തിനെ അവർ ആഘോഷിക്കുമ്പോ ആ ആഘോഷത്തിൽ, ആ വിശ്വാസത്തിലുള്ള ആഘോഷത്തിൽ അതിൽ പങ്കുചേരുന്നത് മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം എന്തായിരിക്കും? അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാനുള്ള രക്തത്തെ അവന് സംഭവിക്കാനുള്ള കാരണമായിരിക്കും എന്നത് തിരിച്ചറിയാതെ പോകുന്നു നമ്മുടെ മുസ്ലിം ചെറുപ്പക്കാർ. ഇങ്ങനെ തുടങ്ങിയുള്ള ഓണാഘോഷങ്ങളിൽ അതുപോലുള്ള എല്ലാ ആഭാസങ്ങളിലും ആഘോഷങ്ങളിലും ഒക്കെ തുള്ളിച്ചാടാനും കുടിച്ച് കൂത്താടാനും ഒക്കെ ഉണ്ടാകുന്നത് ബഹുഭൂരിഭാഗവും നമ്മുടെ മുസ്ലിം സഹോദരങ്ങളാണ്. പ്രിയമുള്ളവരെ, ഞാൻ അതിലേക്കൊന്നും വിശദമായി പോകുന്നില്ല. നാം ആലോചിക്കുക, നമ്മുടെ ആയുസ്സിൽ നിന്ന് നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയാത്ത ദിവസങ്ങളുടെ, ആ ദിവസങ്ങൾ നഷ്ടപ്പെടുത്തിയതിന്, മാസങ്ങൾ നഷ്ടപ്പെടുത്തിയതിന്, കൊല്ലം നഷ്ടപ്പെടുത്തിയതിന്, അതിനു വേണ്ടിയാണ് നാം ആഘോഷിക്കുന്നത്. നാം ആലോചിച്ചു നോക്കുക, നാം ഈ ഒരു കൊല്ലം നഷ്ടപ്പെട്ടു പോയതിൽ നമുക്ക് സങ്കടമില്ല. എന്റെ ആയുസ്സിൽ നിന്ന് 2024 എന്നൊരു കൊല്ലം മുഴുവൻ അങ്ങ് തീർന്നു പോയി, ഒരു വേദനയുമില്ല. 10,000 ഉറുപ്പികയിൽ നിന്ന് 1000 കുറഞ്ഞാൽ ചെറിയൊരു വേദന. അതേപോലെ 10 ഏക്കർ ഭൂമിയിൽ നിന്ന് 1 സെന്റ് നഷ്ടപ്പെട്ടു പോയാൽ, 10 ഏക്കർ ഭൂമി ഉണ്ടായിരുന്നു, അളന്ന് തിട്ടപ്പെടുത്തി നോക്കുമ്പോ 1 സെന്റ് ഭൂമി അതിൽ കുറവ് കാണുന്നുണ്ട്. 10 ഏക്കറുള്ള മനുഷ്യൻ എന്തൊക്കെ നായാട്ടായിരിക്കും അവിടെ ഉണ്ടാവുക, എന്തൊക്കെ കോലാഹലങ്ങളായിരിക്കും അവിടെ ഉണ്ടാവുക. അത് സഹിക്കാൻ കഴിയുന്നില്ല. ഒരു തുണ്ട് ഭൂമി പോയത്, ഒരു ഇഞ്ച് കുറഞ്ഞത്, അത് അവന് സഹിക്കാൻ കഴിയുന്നില്ല. അതേപോലെ തന്നെ 10 പവൻ സ്വർണമുള്ളിടത്ത് 1 ഗ്രാം സ്വർണം കുറവ് വന്നത് സഹിക്കോ നമുക്ക്? ഇല്ല. എന്നാൽ ഇതിനേക്കാളൊക്കെ എത്രയോ വലിയതല്ലേ നാം ശ്വാസമയക്കുന്ന ഒരു സെക്കൻഡ് പോലും അതിന്റെ പോലും വിലയുള്ളത്. ഒരു മിനിറ്റിന്റെ, ഒരു മണിക്കൂറിന്റെ, ഒരു ദിവസത്തിന്റെ, ഒരാഴ്ചയുടെ ഒക്കെ നിലവാരം എത്രയാണ്, അതിന്റെയൊക്കെ സ്ഥാനം എത്രയാണെന്നത് ഇവിടുന്ന് വിട പറഞ്ഞു പോകുമ്പോഴേ ഒരു മുസ്ലിമായ മനുഷ്യൻ അത് മനസ്സിലാകുകയുള്ളൂ. നാം അതിനെപ്പറ്റി അപ്പോഴേ ബോധവാന്മാരാകുകയുള്ളൂ എന്ന് വിശുദ്ധമായ ഖുർആൻ ഇത് നമുക്ക് സൂചന തരുന്നുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മഹാന്മാരുടെ എല്ലാ മഹത്തുക്കളുടെയും വചനങ്ങളിൽ ഇത് നിറഞ്ഞു കിടക്കുന്നുണ്ട്. അലാ ഇന്ന അൻഫാസൽ ഹയാത്തി ജവാഹിറു നിഫാസുൻ വഖദ് അൽഹാ ലഹാ അൻക നാഫിയാ. എത്ര വലിയ വിലപിടിപ്പുള്ള മുത്തിനേക്കാളും വിലപ്പെട്ടതാണ്, പവിഴത്തെക്കാളും രത്നങ്ങളെക്കാളും ഒക്കെ വിലപ്പെട്ടതാണ് നമ്മുടെ ആയുസ്സിലെ ഓരോ സെക്കൻഡുകൾ, ഓരോ ശ്വാസം വലിക്കുന്നതും വിടുന്നതും ഓരോ നിമിഷങ്ങൾ. ആ നിമിഷങ്ങൾ പാഴാക്കിയാലുള്ള അതിന്റെ നഷ്ടം എത്രയാണെന്നത് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ആ നഷ്ടത്തെ കുറിച്ചാണ് നാം ആലോചിക്കേണ്ടത്. അതിനെ ആലോചിച്ചിട്ട് എന്താ നമ്മൾ ചെയ്യേണ്ടത്? പടച്ചവനെ, എന്റെ ആയുസ്സിൽ നിന്നൊരു കൊല്ലം നഷ്ടപ്പെട്ടു പോയി, ആ ഒരു കൊല്ലത്തിൽ എനിക്ക് കൂടുതലായൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഇനി പടച്ച റബ്ബേ, ഈ ഒരു വർഷക്കാലം മുതൽ ഞാൻ നന്മയിലേക്ക് ഞാൻ മുന്നേറുകയാണ്, കൂടുതൽ ചെയ്യാനുള്ള ശ്രമം ഞാൻ നടത്തുകയാണല്ലോ എന്ന തീരുമാനവും പ്രതിജ്ഞയും ഒക്കെ എടുക്കാനുള്ള ഓരോ ഉണർത്തലുകളാണ് ഓരോ പുതിയ പുതിയ കൊല്ലങ്ങൾ. അത് അറബി കൊല്ലമാണെങ്കിലും അതല്ല മീലാദി കൊല്ലം ആണെങ്കിലും ഏത് രൂപത്തിലാണെങ്കിലും അതിലൊക്കെ നാം ഉൾക്കൊള്ളേണ്ടത് അങ്ങനെയാണ്, ചിന്തിക്കേണ്ടത് അങ്ങനെയാണ്. അതല്ല ഈ ദിവസം കഴിഞ്ഞ ദിവസത്തെ പോലെയാണ്, ഒരു മാറ്റവും ഇല്ല. ഇന്നത്തെ പോലെയാണ് നാളെയും, ഒരു മാറ്റവും ഇല്ല, ഒരു പ്രത്യേകതയില്ല. അതേ സമയത്ത് ഇന്നത്തെക്കാൾ മോശമായിട്ടാണ് നമ്മുടെ ജീവിതവും പ്രവർത്തനവും നാളെ കാണുന്നതെങ്കിൽ നാം പരാജയപ്പെട്ടവരാണ്. ബഹുമാനപ്പെട്ട അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് മർഫൂആയി ഉദ്ധരിക്കപ്പെട്ട ഒരു റിവായത്ത് കാണാം. മനിസ്തവാ യൗമാഹു ഫഹുവ മഗ്ബൂൻ. ഒരാളുടെ രണ്ട് ദിവസങ്ങൾ തുല്യമായാൽ അവൻ വഞ്ചിതനാണ്, അവൻ വഞ്ചനയിൽപ്പെട്ടവനാണ്. ഇന്നും ഇന്നലെയും തുല്യമാണ്. ഇന്നലത്തെ പോലെ തന്നെ ഇന്നുമുള്ളത് ഒരു പ്രത്യേകമായ ഒരു കർമ്മങ്ങൾ അവന് ഏറെയില്ല, ഒരു പ്രത്യേക പ്രാർത്ഥനയോ പ്രത്യേക ആരാധനയോ ഒന്നും അവന്റെ പക്കൽ നിന്ന് ഏറെ ഉണ്ടായിട്ടില്ല. ഇന്നലെ എന്തൊക്കെ നന്മ ചെയ്തു അത് തന്നെ ഇന്ന് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ. 2024-ൽ എന്ത് ചെയ്യാൻ കഴിഞ്ഞു അത് തന്നെ 25-ലും അവൻ ചെയ്യുന്നുള്ളൂ എങ്കിൽ അവൻ വഞ്ചിതനാണ്.
അവന്റെ ഓരോ ദിവസവും പരസ്പരം തുല്യമാണ്, ഓരോ വർഷവും പരസ്പരം തുല്യമാണ് എങ്കിൽ അവൻ വഞ്ചിതനാണ്. അങ്ങനെയല്ല, ഓരോ ദിവസം കഴിയുന്തോറും മാറ്റങ്ങളാണ് ഉണ്ടാവേണ്ടത്, പുരോഗതിയാണ് ഉണ്ടാവേണ്ടത്. ആത്മീയമായി ധാർമ്മികമായി പുതിയ ഉണർവും ചിന്തയും പ്രവർത്തനങ്ങളുമാണ് അവൻ ഉണ്ടാവേണ്ടത്. ബഹുമാനപ്പെട്ടവർ വീണ്ടും പറയുകയാണ്, വമൻ കാന യൗമുഹു ശർറൻ മിൻ അംസിഹി ഫഹുവ മഹ്റൂം. ഒരാളുടെ ഇന്നത്തെ ദിവസം ഇന്നലത്തെക്കാൾ മോശമായിട്ടാണ് വരുന്നത് എങ്കിൽ ഫഹുവ മഹ്റൂം, അവൻ നന്മകളൊക്കെ തടയപ്പെട്ടവനാണ്. ഇന്നലെ കുറച്ചൊക്കെ ചെയ്യാൻ കഴിഞ്ഞിരുന്നു, പക്ഷേ ഇന്ന് അത്ര ചെയ്യാൻ കഴിഞ്ഞില്ല. ഇന്ന് ചെയ്ത അത്ര നാളെ ചെയ്യാൻ കഴിയുന്നില്ല. കഴിഞ്ഞ വർഷം ചെയ്ത അത്ര ഈ വർഷം ചെയ്യാൻ കഴിയുന്നില്ല. ഇങ്ങനെ ഓരോ ദിവസങ്ങളും ഓരോ ആഴ്ചയും ഓരോ മാസങ്ങളും കൊല്ലങ്ങളും കഴിഞ്ഞു പോകുന്തോറും ഇവന്റെ ധാർമ്മികമായി ആത്മീയമായി പുറകോട്ടടിക്കുകയാണെങ്കിൽ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഫഹുവ മഹ്റൂം, അവൻ നന്മകൾ തടയപ്പെട്ടവനാണ്, വിജയത്തിന്റെ വഴിയെ തൊട്ട് തടയപ്പെട്ടവനാണ്, സ്വർഗത്തിലേക്കുള്ള വഴി കാണാത്തവനാണ്, സ്വർഗം തടയപ്പെടുന്നവനാണ് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു. വമൻ ലം യകുൻ ഫീ മസീദ് ഫഹുവ നുഖ്സാൻ. ബഹുമാനപ്പെട്ടവർ പറയാണ്, ഒരാൾക്ക് വർധനവുണ്ടാക്കാൻ കഴിയുന്നില്ല എങ്കിൽ അവൻ ന്യൂനതയിലൂടെ സഞ്ചരിക്കുന്നവനാണ്, ഒരുപാട് പോരായ്മകൾ പേറി നടക്കുന്നവനാണ്. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ചുരുക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ വലിയ പുരോഗതി നാം എപ്പോഴും ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കണം. അത് ആത്മീയമായ പുരോഗതി, ധാർമ്മികമായ പുരോഗതി, മതപരമായ പുരോഗതി. ഈ നിലക്ക് നാം നമ്മുടെ ആയുസ്സില എപ്പോഴാണ് നമുക്ക് അസ്തമിക്കുക എന്ന് പറയാൻ കഴിയുകയില്ല. ഒരു നിശ്ചയവും ഒരാൾക്കുമില്ല. ഒരാൾക്കും എപ്പോ ഞാൻ മരിക്കുമെന്നോ എപ്പോൾ എനിക്ക് കഴിയാതെയാകുമെന്നോ എന്റെ സംസാരശേഷി നഷ്ടപ്പെട്ട് എനിക്കൊരു ഭാഗം കൊഴിഞ്ഞ് സ്ട്രോക്ക് സംഭവിച്ച് അതല്ലെങ്കിൽ മറ്റുള്ള രോഗം സംഭവിച്ച് ഞാൻ എപ്പോൾ കിടപ്പിലാകുമെന്ന് ഒരാൾക്കും ഒരു സൂചന പോലുമില്ല. അതുകൊണ്ട് തന്നെ കഴിയുന്ന സമയങ്ങളിൽ നല്ലത് കുറച്ചധികം ചെയ്യാൻ കഴിഞ്ഞാൽ അൽഹംദുലില്ലാ. അത്തരം സാഹചര്യം വരുമ്പോൾ നാം ദുഃഖിക്കേണ്ടി വരികയില്ല, സങ്കടപ്പെടേണ്ടി വരികയില്ല. തന്നെയുമല്ല, കഴിയുന്ന സമയത്ത് ചെയ്തവൻ പിന്നീട് അത് ചെയ്യാൻ കഴിയാത്തൊരു സമയം യാദൃച്ഛികമായവനുണ്ടായാൽ അവന് നേരത്തെ ചെയ്തിരുന്നത് പോലെ തന്നെ ലഭിക്കുമെന്ന് ഹബീബുനാ വശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. ഒരൊറ്റ ആയത്തിന്റെ ചെറിയൊരു ഭാഗം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. വലാ തകൂനു കല്ലദീന നസുല്ലാഹ ഫഅൻസാഹും അൻഫുസഹും ഉലൈക ഹുമുൽ ഖാസിറൂൻ. അല്ലാഹു തആല പറയുകയാണ്, അല്ലാഹുവിനെ ധിക്കരിച്ചുകൊണ്ട്, അള്ളാഹുവിനെ വിസ്മരിച്ചുകൊണ്ട് ഒരുപാട് ജനത കഴിഞ്ഞുപോയി. ആ ജനതക്കൊക്കെ അള്ളാഹുവിനെ അവർ മറന്നത് കാരണം, അള്ളാഹുവിനെ അവർ ധിക്കരിച്ചത് കാരണം, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ചെവികൊള്ളാത്തത് കാരണം അവർക്ക് വലിയ നാശം ഉണ്ടായി. അള്ളാഹു തആല അവരുടെ സ്വന്തത്തെ തന്നെ അവരോട് അള്ളാഹു തആല മറപ്പിച്ചു. ഫഅൻസാഹും അൻഫുസഹും, അവരുടെ സ്വന്തത്തിന്റെ കാര്യം വിജയിപ്പിക്കുന്ന ആ ഒരു ചിന്ത പോലും അള്ളാഹു അവർക്ക് കൊടുക്കാതെ സ്വന്തത്തിന്റെ കാര്യം പോലും അവരെ അള്ളാഹു തആല മറപ്പിച്ചു കളഞ്ഞു. അങ്ങനെ അവർ അമ്പേ പരാജയപ്പെട്ടവരായി പോയി. ഉലൈക ഹുമുൽ ഖാസിറൂൻ, അവരെ ഇരുലോകത്തും പരാജിതരിൽപ്പെട്ടവരായി പോയി എന്ന് അള്ളാഹു തആല പറഞ്ഞ. അതുകൊണ്ട് വലാ തകൂനു, നിങ്ങൾ അങ്ങനെ ആവല്ലേ എന്നാണ് അള്ളാഹു തആല ആയത്തിൽ പറഞ്ഞത്. വലാ തകൂനു, ഈ മുഹമ്മദ് നബിയുടെ സമുദായമേ, നിങ്ങൾ ഒരിക്കലും ആ കഴിഞ്ഞു പോയ ദുഷിച്ച ആ തരത്തിലുള്ള ജനതയെ പോലെ നിങ്ങൾ ആവരുതേ എന്ന് അള്ളാഹു തആല നമ്മോട് വളരെ വിനയമായി ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്ന അർഹമുർറാഹിമീനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ആയുസ്സിലെ ഓരോ സന്ദർഭങ്ങളെയും ഓരോ നിമിഷങ്ങളെയും നമുക്ക് അള്ളാഹു തന്ന ഓരോ സാഹചര്യങ്ങളെയും അവസരങ്ങളെയും ഒക്കെ ഉപയോഗപ്പെടുത്തി അവന്റെ പൊരുത്തത്തിൽ മാത്രമായി ജീവിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അർഹമുർറാഹിമീനായ റബ്ബേ, ഞങ്ങളെ നിന്റെ വിജയികളിൽ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. കഴിഞ്ഞു പോയ ദോഷങ്ങളൊക്കെ ഞങ്ങൾക്ക് നീ പുറത്തു തരണേ അല്ലാഹ്. അല്ലാഹ്, ഞങ്ങളെ മാതാപിതാക്കൾക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാഹ്. ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് ഒരുപാട് ആളുകൾ വിട പറഞ്ഞു പോയവരുണ്ട് അല്ലാഹ്. അവരുടെയൊക്കെ ഖബർ നീ വിശാലമാക്കണേ അല്ലാഹ്. അവരെ ഞങ്ങളൊക്കെ സ്വർഗാവകാശികളിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്നൊക്കെ വന്നു പോയ തെറ്റുകുറ്റങ്ങൾ കാരണമായി അല്ലാഹ് ഞങ്ങൾ ഒരു അമലും നീ തടയല്ല അല്ലാഹ്. ഞങ്ങളുടെ ദോഷങ്ങളൊക്കെ അഫ്വ് ചെയ്ത് ഞങ്ങളുടെ അമലുകളൊക്കെ നീ കബൂലാക്കണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത السميع العليم وتب علينا إنك أنت التواب الرحيم وارحمنا بأنواع رحمتك يا أرحم الراحمين. صلى الله عليه وسلم.